ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
Tarring നടത്തി ഒരാഴ്ചയ്ക്കുള്ളിൽ റോഡിന്റെ 50 മീറ്ററോളം ഭാഗം തകർന്നു. തൽക്കാലം കോറി വേസ്റ്റ് നിരത്തി ഓട്ടയടച്ചു. കാളികാവ് വണ്ടൂർ റോഡിൽ പുറ്റമണ്ണ പാലത്തിന് സമീപമാണ് റോഡ് തകർന്നതും ഉടൻ അധികൃതർ കോറി വേസ്റ്റ് നിരത്തി പരിഹരിച്ചതും.
പ്രവൃത്തി പൂർത്തിയായി മൂന്നാം ദിവസമാണ് റോഡിന്റെ പല ഭാഗങ്ങളും താഴ്ന്നുപോയത്. മിക്കയിടത്തും വിള്ളലുകളുമുണ്ട്.
ഗതാഗതം എന്ന് പറഞ്ഞത് നമ്മളൊരു കുറഞ്ഞ കാലയളവിന് വേണ്ടി ചെയ്യുന്നൊരു കാര്യമല്ല, ഒരുപാട് കാലത്തിന് വേണ്ടി ചെയ്യുന്ന അത്ര ഫണ്ട് മുടക്കിയിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പൊ അതിൽ നമ്മൾ ഉഡായിപ്പ് ചെയ്യാന്ന് പറഞ്ഞത് അത് നമ്മൾ ജനങ്ങളോട് ചെയ്യുന്ന വലിയ ഒരു തെറ്റാണ്. കാരണം ഗതാഗത അപകടങ്ങളിലൂടെ എത്ര പേരാണ് ദിനംപ്രതി മരണം സംഭവിക്കുന്നത്. അതിന്റെ ഒരു മൂല കാരണം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് നമ്മുടെ റോഡിന്റെ സ്ഥിതികൾ. അപ്പൊ അത് ഏറ്റവും വൃത്തിക്ക് ചെയ്യാന്ന് പറയുന്നത് ഒരു സർക്കാർ ജനങ്ങൾക്ക് ചെയ്യേണ്ട വലിയ അവരുടെ ഒരു ബാധ്യതയാണ്. അപ്പൊ അതില് ഇത്തരം ചില പൊടിക്കൈകൾ ചെയ്തുകൊണ്ട് റോഡ് നിർമ്മാണത്തിന് കണ്ണിൽ പൊടിയിടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാന്ന് പറയുന്നത് ജനങ്ങളോട് ചെയ്യുന്ന വലിയ അനീതിയാണ്. അതിനെതിരെ പ്രതിഷേധിക്കണം നമ്മൾ. ഇവിടെ കോറി വേസ്റ്റ് കൊണ്ടുവന്ന് ഈ ദ്വാരങ്ങളൊക്കെ തീർക്കുന്ന ഒരു കണ്ണിൽ പൊടിയുന്ന പണിയാണ് എടുക്കുന്നതെന്ന് ആർക്കും കണ്ടാൽ മനസ്സിലാവും. അതേപോലെ മഴയത്ത് ടാർ ചെയ്തുകൊണ്ട് റോഡിന്റെ സൈഡൊക്കെ പൊളിയാണ്. ഇപ്പൊ തന്നെ റോഡിന്റെ അവസ്ഥ കണ്ടാൽ നമുക്കത് മനസ്സിലാവും. ഇത് രണ്ടോ മൂന്നോ ദിവസത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു പണിയല്ല. അതുകൊണ്ട് ഉത്തരവാദിത്തത്തോടു കൂടെ ഇത് നിർവഹിക്കണം എന്ന് വേണ്ട അധികാരികളെ ഉണർത്താൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്.
കോരിച്ചൊരിയുന്ന മഴയത്താണ് ഈ ഭാഗങ്ങളിൽ റോഡിന്റെ ടാറിംഗ് പ്രവൃത്തി നടത്തിയിരുന്നത്. 12 കോടി കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് 11.5 കിലോമീറ്റർ റോഡിന്റെ നവീകരണം നടത്തുന്നത്. നാഷണൽ ഹൈവേ അതോറിറ്റിക്കു കീഴിലാണ് നവീകരണം നടക്കുന്നത്. എന്നാൽ നിർമ്മാണം അശാസ്ത്രീയമായ രീതിയിലാണ് നടക്കുന്നതെന്ന് നേരത്തെ പരാതിയുണ്ട്. റോഡിന്റെ താഴ്ന്ന ഭാഗങ്ങൾ ശാസ്ത്രീയമായി ഉയർത്തുകയോ ഉയർന്ന ഭാഗങ്ങൾ താഴ്ത്തുകയോ ചെയ്തിട്ടില്ല. 5.5 മീറ്റർ വീതിയിൽ ടാർ ചെയ്യുന്ന റോഡിന്റെ പല ഭാഗങ്ങളിലും വലിയ താഴ്ചയുണ്ട്. ഇത് അപകടങ്ങൾ സംഭവിക്കാൻ കാരണമാകുന്നുണ്ട്. കുഴി രൂപപ്പെട്ട ഭാഗങ്ങളിൽ കോറി വേസ്റ്റ് നിറച്ച് മുകൾ ഭാഗം വീണ്ടും ടാർ ചെയ്യാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു.
അപ്പോൾ ഇതിന്റെ ടാറിങ് നടന്നത് മഴ നല്ല മഴയത്താണ് ഈ ടാറിങ് നടന്നത്. 50 മീറ്ററോളം റോഡിന്റെ സൈഡ് ഫുള്ള് പൊളിഞ്ഞേക്കാണ്. ഈ ടാറിങ് മഴയത്ത് ചെയ്യാൻ പാടില്ലാന്ന് നാട്ടുകാർ പറഞ്ഞിട്ട് അവരനുസരിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടികൾ കൂടുതലുള്ള സ്ഥലമാണ്. വണ്ടൂര് കാളികാവ് മേഖലയിൽ വണ്ടികൾ പോണ റൂട്ടാണ്. അപ്പോൾ ഈ വഴി 50 മീറ്ററോളം റോഡ് പൊളിഞ്ഞ് പോയേക്കാണ്. ടാർ ചെയ്ത് പോയതിന് ശേഷം ഇത് കോൺട്രാക്ടറുടെ അനാസ്ഥ മൂലം സംഭവിച്ച ഒരു സംഭവമാണിത്. അതിൽ ജനങ്ങൾ പ്രതിഷേധം അറിയിക്കുന്നുണ്ട്.
ചെലവ് കുറഞ്ഞ രീതിയിൽ പണി പൂർത്തിയാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും പരാതിയുണ്ട്. കൃത്യമായ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ നടത്തേണ്ടുന്ന പ്രവൃത്തിയാണിത്. ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ഉണ്ടാകുന്നില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു. മഴ കാരണം നവീകരണ പ്രവൃത്തി തൽക്കാലം പാതി വഴിയിൽ നിർത്തിവെച്ചതോടെ ഗതാഗത പ്രയാസവും നേരിടുന്നുണ്ട്. News bureau, Kalikavu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.